ഹായ്, എൻ്റെ പേര് മുഹമ്മദ് favas. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Tailbone pain അഥവാ coccydynia എന്നുള്ളൊരു സബ്ജക്റ്റാണ്. പല ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന നടുവേദനയുടെ പ്രധാന കാരണങ്ങളൊന്നാണ് ഈ coccydynia അഥവാ coccyx pain എന്ന് പറയുന്നത്. നമ്മളുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗം, അതായത് നമ്മുടെ നട്ടെല്ല് ഇതണക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിഭാഗം, ഈ രീതിയിൽ വരുന്ന ഏറ്റവും അവസാനത്തെ ഭാഗം, പണ്ട് കാലത്ത് വാല് കളിച്ചത് ഈ ഏരിയ എന്നൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ എൻഡ് റീജിയൻ, അതായത് ഒരു ഷാർപ്പ് ഏരിയ ആണ്. ഇവിടെ ഉണ്ടാകുന്ന പെയിനാണ് coccydynia എന്ന് പറയുന്നത്. ഇതിന് ധാരാളം കാരണങ്ങളുണ്ട്. കോമൺലി പ്രഗ്നൻസി കഴിയുന്ന ലേഡീസിൽ കൂടുതലായി ഇത് കാണാറുണ്ട്. അത് കണക്ക് തന്നെ ട്രോമാറ്റിക്, അതായത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാവുക, നടുവിടിച്ച് വീഴുക, നമ്മളുടെ ഗ്ലൂട്ടിയൽ മസിലിൻ്റെ കുറവ്, ആ മസിൽ കൂടുതലായിട്ട് ഇല്ലാത്ത അവസ്ഥ, ഈ അവസ്ഥയിലൊക്കെ ആ എല്ല് കൂടുതലായി പോയി താഴേക്ക് തട്ടുമ്പോൾ ഈ വേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോർമൽ നടുവേദനയും ഇതും എങ്ങനെ തിരിച്ചറിയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കൂടുതൽ നേരം ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ആ ഒരു ഏരിയയിൽ നടുവിൻ്റെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നടുക്കായി ഉണ്ടാകുന്ന ഒരു വേദന, ഇരുന്നിട്ട് ഇളവിയിരിക്കുമ്പോൾ, നമ്മൾ ഇത് കണക്ക് ഇളവിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ഇരുന്ന് കഴിയുമ്പോൾ ആ വേദന ശമിക്കുന്നു. നമ്മൾ ഇരിക്കുമ്പോൾ വേദന ഉണ്ടാവും, എണീക്കുമ്പോൾ വേദന ഉണ്ടാവും, എന്നാൽ ഇരുന്ന് കഴിയുമ്പോൾ ആ വേദന ശമിക്കുന്നു എങ്കിൽ അതിനും ഈ കോക്സിഡൈനിയയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. coccydynia നമ്മൾ ഇത് പറയുന്നതിന് മുമ്പ് ആ ഏരിയ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ചില പൈലോനിഡിയൽ സൈനസ് എന്നൊക്കെ പറഞ്ഞ ചില അസുഖങ്ങളുണ്ട്. അവിടെ ചെറുതായിട്ടൊരു തിക്നെസ് ഒക്കെ വന്നിട്ട് വരുന്ന ചില രോഗങ്ങളുണ്ട്. അതും ഈ രീതിയിലുള്ള സിംറ്റംസ് കാണിക്കാറുണ്ട്. അപ്പം ഇത് coccydynia തന്നെ ആണെന്ന് ഉറപ്പുവരുത്തുക നമ്മളൊരു ഡോക്ടറെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഒരു അസുഖം വന്നാൽ നമുക്കതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്നും അതിനെന്തൊക്കെ പ്രിക്കോഷൻ എടുക്കാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇരിക്കുമ്പോഴാണ് ആ വേദന കൂടുതലുണ്ടാകുന്നത്. അതായത് ആ എല്ല് പോയി താഴേക്ക് തട്ടുന്ന സമയത്താണ് ആ വേദന ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് പ്രിക്കോഷൻ എടുക്കേണ്ടത് അതെങ്ങനെ എല്ല് തട്ടാതിരിക്കാം എന്നുള്ളതാണ്. അതിന് മാർക്കറ്റിൽ ധാരാളം coccydynia എന്ന് പറഞ്ഞുള്ള അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് കുഷൻ എന്നൊക്കെ പറഞ്ഞുള്ള കുഷൻസ് അവൈലബിൾ ആണ്. അഥവാ നമ്മൾ ഇരിക്കുമ്പോൾ ആ ഭാഗം ഇത് കണക്ക് ഒരു ഹോൾ ഏരിയ ആയിരിക്കും. ഇതടക്കമുള്ള ഹോൾ ഏരിയയിൽ നമ്മുടെ നടുഭാഗം വരുന്ന രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ എല്ല് പോയി താഴേക്ക് തട്ടാതിരിക്കുകയും അല്ലെങ്കിൽ ആ ഭാഗത്തിന് റെസ്റ്റ് കൊടുക്കുകയും ചെയ്യുന്ന വഴി ഒരു പരിധി വരെ നമുക്ക് ഈ അസുഖത്തെ അല്ലെങ്കിൽ വേദനയെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. ഇനി നമുക്ക് ആ വേദന വന്നാൽ എങ്ങനെ പരിഹരിക്കാം, എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഐസ് മസാജ്, ആ ഏരിയയിൽ ഐസ് വെച്ച് മസാജ് ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് നൂതനമായ പല ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിലും അവൈലബിൾ ആണ്. Laser treatment, shock wave, SWD തുടങ്ങി ധാരാളം ട്രീറ്റ്മെൻറ്റ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മളൊരു ഫിസിയോതെറാപ്പിസ്റ്റ് സഹായത്തോടുകൂടി ഈ ഫിസിയോതെറാപ്പി മൊഡാലിറ്റിയുടെ കൂടെ തന്നെ വ്യായാമങ്ങളൂടെ ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ അസുഖത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. അടുത്തതായി നമുക്ക് കോക്സിഡൈനയ്ക്കുള്ള ലഘുവായിട്ടുള്ള കുറച്ച് വ്യായാമങ്ങൾ പരിചയപ്പെടാം. അതിൽ ആ ഒന്നാമത്തെ വ്യായാമത്തിൽ നമ്മൾ കുട്ടികൾ നാലുകാലിൽ എഴയാൻ നിൽക്കുന്ന പൊസിഷനിലേക്ക് വരിക, ഈ രീതിയിലേക്ക് വരിക.
കാൽപാദങ്ങൾ രണ്ടും അകത്തേക്ക് വെക്കുക, ഈ രീതിയിൽ വെക്കുക. അതിനുശേഷം കൈ മുന്നിലേക്ക് വെച്ച് പരമാവധി ബാക്കിലേക്ക് ഇത് കണക്ക് വന്നതിന് ശേഷം പരമാവധി സ്ട്രെച്ച് കിട്ടുമ്പോൾ ഈ രണ്ട് സൈഡിലേക്ക് ഇത് കണക്ക് പതുക്കെ ഷിഫ്റ്റ് ചെയ്യുക. ഇത് നമ്മുടെ ആ ഏരിയയിൽ ഒരു സ്ട്രെച്ചിങ്ങും മൊബിലൈസേഷനും കിട്ടാൻ വളരെ ഹെൽപ്ഫുള്ളായ ഒരു വ്യായാമമാണ്. ഈ രീതിയിൽ അങ്ങ് ഒരു സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ഒരു 5 to 10 seconds hold ചെയ്യുക, തിരിച്ച് അടുത്ത സൈഡിലേക്ക് ഈ രീതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. റിലാക്സ് ചെയ്തേ. അടുത്ത വ്യായാമത്തിനായി ഇതേ പൊസിഷനിൽ തന്നെ നിൽക്കുക. കൈ പരമാവധി മുന്നിലേക്ക് കൊണ്ടുപോവുക. കൈ പരമാവധി മുന്നിലേക്ക് കൊണ്ടുപോയ ശേഷം കാലകത്തേക്ക് വെച്ച് പരമാവധി ബാക്കിലേക്ക് സ്ട്രെച്ചായി വന്നേ. ഈ ഇവിടെ താന്ന് വരട്ടെ, മാക്സിമം താന്ന് വരട്ടെ, മാക്സിമം താന്ന് വരട്ടെ. ഈ രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക. അപ്പം നമ്മളുടെ ബാക്ക് ഭാഗവും സ്പൈനും ഫുള്ളായിട്ട് സ്ട്രെച്ചിങ് കിട്ടും. അതും ആ കോക്സിക്സ് മസിൽസിനെയും ആ ഏരിയയിലെ എല്ലുകളെയൊക്കെ സ്ട്രെച്ചിങ് കിട്ടാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അടുത്ത വ്യായാമത്തിനായി നേരെ കമഴ്ന്ന് ഇതണക്ക് കിടക്കുക. കൈ രണ്ടും ബാക്കിലേക്ക് കൊണ്ടുവരിക. കൈയുടെ വിരലുകൾ തമ്മിൽ കൊരുത്ത് പിടിച്ച് പരമാവധി ബാക്കിലേക്ക് ഇതിനൊക്കെ സ്ട്രെച്ച് ചെയ്തതിന് ശേഷം കൈ തല തോളും നേരെ മുകളിലേക്ക് പരമാവധി ഉയർത്തി പിടിക്കുക. കൈ സമയം പരമാവധി സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇത് നമ്മളുടെ ബാക്ക് മസിൽസിനെയും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വ്യായാമ മുറയാണ്. നമ്മുടെ ഓരോ വ്യായാമവും 5 മുതൽ 10 തവണ വരെ ആവർത്തിച്ച് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി നമ്മളുടെ കൈകൾ രണ്ടും തുടയുടെ അടിയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഓരോ കാല് മുട്ടും മടക്കാതെ നേരെ മുകളിലേക്ക് ഉയർത്തുക. ഒരു 5 to 10 seconds hold ചെയ്യുക. റിലാക്സ് ചെയ്തേ. അടുത്ത കാല് പൊക്കി, റിലാക്സ് ചെയ്തേ. ഇത് പൊക്കി, റിലാക്സ് ചെയ്തേ. ഇത് ചെയ്തേ. ഓക്കെ, റിലാക്സ് ചെയ്തു. അടുത്ത വ്യായാമത്തിനായി നമ്മൾ ആദ്യം നിന്നണക്ക് ഈ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം തല താഴേക്ക് കൊണ്ടുപോയി നടുഭാഗം ഇത് രീതിയിൽ മുകളിലേക്ക് പിടിക്കുക. അതിനുശേഷം തിരിച്ച് നടുഭാഗം താഴേക്ക് കൊണ്ടുവരിക. തല ഈ രീതിയിൽ മുകളിലേക്ക് പിടിക്കുക. ഒന്നും കൂടെ ആവർത്തിച്ച് റിലാക്സ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോയി. ഇതാണ് കാറ്റ് ആൻഡ് ക്യാമൽ എക്സസൈസ്. നമ്മുടെ നടുവിലെയും സ്പൈൻ മസിലിനെയും മൊബിലൈസേഷന് ഏറ്റവും നല്ലൊരു വ്യായാമ മുറയാണിത്. അടുത്ത വ്യായാമത്തിനായി ഇതേ പൊസിഷനിൽ നിന്നതിന് ശേഷം ഒരു കാല് നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ രീതിയിൽ ഒരു കാല് നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. ഒരു 5 to 10 seconds hold ചെയ്യുക. റിലാക്സ് ചെയ്ത് ഈ കാല് റിലാക്സ് ചെയ്ത്. അടുത്ത വ്യായാമത്തിനായി നമ്മൾ നേരെ മലന്ന് കിടന്ന് കാൽമുട്ടുകൾ രണ്ടും 90 ഡിഗ്രിയിലേക്ക് മടക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ ഇടുപ്പിലെ മസിലുകൾ മുകളിലേക്ക് ഇത് കണക്ക് പൊക്കി പിടിക്കുക. ഒരു 5 to 10 seconds hold ചെയ്യുക. റിലാക്സ് ചെയ്യുക. വീണ്ടും ചെയ്തേ.
റിലാക്സ് ചെയ്യുക. ഇത് കണക്കുള്ള വ്യായാമങ്ങൾ ചെയ്യുക വഴി ഒരു പരിധി വരെ നമുക്ക് ഈ coccydynia എന്നുള്ള അസുഖത്തെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ആ coccydynia തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് നിങ്ങളുടെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഓർത്തോപീഡിക് ഡോക്ടറെ സഹായം തേടുന്നത് നല്ലതായിരിക്കും. അസുഖം ഇതാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി കുറച്ച് ഫിസിയോതെറാപ്പി മൊഡാലിറ്റീസും അതുകൂടെ തന്നെ ഇത് കണക്കുള്ള വ്യായാമം കൂടെ ചെയ്യുന്ന വഴി നമ്മളുടെ അസുഖത്തെ നല്ല രീതിയിൽ കൺട്രോളിൽ നിർത്താൻ സഹായിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.